ഹായ് ഫ്രണ്ട്സ്, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇണ്ടേറിയപ്പം അഥവാ കൽത്തപ്പം. പരമ്പരാഗതമായി ക്രൈസ്തവർ ഉണ്ടാക്കി പോരുന്ന ഒരു വിഭവമാണ് കൽത്തപ്പം അഥവാ ഇണ്ടേറിയപ്പം. ഇത് വളരെ രുചികരമാണ്. ക്രൈസ്തവ ആചാരപ്രകാരം പാതി നോമ്പിലും പെസഹ വ്യാഴത്തിനുമാണ് ഈ വിഭവം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ അര ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അര ഗ്ലാസ് ഉഴുന്ന്. ഇത് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകി കൊണ്ടുവരാം. ഞാൻ അപ്പോൾ ഉഴുന്ന് ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഒരു മണിക്കൂർ കുതിർത്തിയിട്ട് വരാം. ഇനി ഇതിലേക്ക് ഒരു പിടി ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ പിടി, ഏകദേശം ഒരു 150 ഗ്രാമൊക്കെ ഉണ്ടാവും. ഇത്രയും നമുക്ക് ആവശ്യമുണ്ട്. ഇതിലേക്ക് ഒരു മുറി തേങ്ങ നമുക്ക് ആവശ്യമുണ്ട്. ഇതിൽ പകുതി നമുക്ക് ചിരണ്ടി ഇടണം, പകുതി നമുക്ക് ചെറിയ പീസാക്കി നുറുക്കിയിട്ട് വറുത്തിടണം. അപ്പോൾ നമ്മുടെ ഉഴുന്ന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അത് അരയാനാവശ്യമായ വെള്ളം കുറച്ച് ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഉഴുന്ന് നമ്മൾ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മുറി തേങ്ങ എടുത്തതിൽ നമ്മൾ കുറച്ച് ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാനുള്ളതാണ്. തേങ്ങ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി നമ്മൾ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇത് തേങ്ങ കൂടെ ഇട്ട് നമ്മൾ അരച്ചെടുക്കും. ബാക്കിയുള്ള ഉള്ളി നമ്മൾ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. തേങ്ങയും ഈ ഉള്ളിയും കൂടി വറുത്തെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഉള്ളിയും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അരിപ്പൊടി ചേർത്തതിന് ശേഷം തേങ്ങയും ഉള്ളിയും കൂടി അരച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇതിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അടുത്തതായിട്ട് തേങ്ങ വറുക്കാനായിട്ട് നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറുതാക്കി കനം കുറച്ചായിട്ട് തേങ്ങയാണത്. ഇതൊരു ഗോൾഡൻ കളറാവണ വരെ നമുക്ക് ഇളക്കി വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അത് നമുക്ക് ഒന്നും കൂടി ആയി കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇത് കോരിയെടുക്കാൻ പോവാണ്. ഇതുപോലെ മതി. ഇത് കോരിയെടുക്കാം.
അടുത്തതായിട്ട് ഇതിലേക്ക് ഉള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. ഇതും ഗോൾഡൻ കളറാവുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. നമ്മുടെ ഉള്ളി ഇവിടെ ഗോൾഡൻ ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മൾ വറുത്ത് കോരിയ ചുവന്നുള്ളിയും തേങ്ങാക്കൊത്തും നമുക്ക് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇത് നമുക്ക് മിക്സ് ചെയ്യാം. ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഇത്തിരി കൂടി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയൊരു ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഫ്രൈ പാനാണ്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഉള്ളിയും തേങ്ങയും വറുത്ത വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പോരാത്തത് പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കലക്കി വെച്ചേക്കണ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തെളിഞ്ഞ് നിൽക്കണം. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡും മൊരിയണ വരെ ഒഴിച്ച് വേവിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. മൂടി വെച്ച് അടിഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ടിട്ട് മറ്റ് രണ്ട് സൈഡും നമുക്ക് മൊരിച്ചെടുക്കാം. ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യില്ല. ഇത് മധുരമില്ലാത്ത അപ്പമാണ്. ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അടിഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ രണ്ട് സൈഡും മൊരിഞ്ഞ് വരണം. ഇനി ആ ഭാഗം കൂടി ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഇത് കോരി മാറ്റാം. ഇപ്പോൾ നമ്മുടെ കൽത്തപ്പം ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൽ കണ്ടോ, വെളിച്ചെണ്ണ ഇതുപോലെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണം. ഇതിപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത് കോരി മാറ്റാം. അടുത്തത് ഒഴിച്ചു കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ ആയിട്ടുണ്ട്. നമ്മൾ ഈ അളവിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൂന്നെണ്ണമാണ് കിട്ടുക. അതുപോലെ അത്രയ്ക്ക് കട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ആ പരുവത്തിനുള്ളത്.
എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ ആണ് വെക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കൽത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു റെസിപ്പിയായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.